ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഓട്സ് വെച്ചിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള പാൻ കേക്കാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ഓട്സ് ഞാൻ ഒരു പാനിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ ഒന്ന് പൊടിച്ചെടുക്കണം. ഇപ്പോൾ ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി വേറൊരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ചെറുപഴവും അര ഗ്ലാസ് പാലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നേരത്തെ പൊടിച്ച് വെച്ച ഓട്സും ഒരു നുള്ളു ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്നും കൂടി അരച്ചെടുക്കണം. ഇപ്പോൾ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചുട്ടെടുക്കണം. പാന് ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു തവി ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിൻ്റെ മേലെ ബബിൾസ് വരുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇനി ബാക്കിയുള്ള മാവ് ഇതേപോലെ ചുട്ടെടുക്കുക.
ഇപ്പോൾ ഓട്സ് വെച്ചിട്ടുള്ള പാൻ കേക്ക് റെഡിയായി വന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്നൊന്ന് സപ്പോർട്ട് ചെയ്യുക.